എന്തോ ഒരു കുറവുണ്ടല്ലോ.
പത്തിരുപത് കൂട്ടം കറിയും നല്ല ചൂട് സാമ്പാറുള്ള സദ്യ അല്ലേ?
അതെ.
അപ്പൊ എങ്ങനെ ഓണം കളറാക്കല്ലേ?
ചെണ്ടമേളക്കൊട്ടി കളിയാണ്, മുല്ലപ്പൂവും ചൂടി വരവാണ്, സദ്യക്കൂട്ടങ്ങൾ ഒരുങ്ങാണ്.
സദ്യയിലെ ഏറ്റവും മെയിൻ എന്താണെന്നറിയോ?
സദ്യ ആകുമ്പം ഉപ്പേരിയുണ്ട്, ശർക്കര ഉരുട്ടിയുണ്ട്, അച്ചാറുണ്ട്, കാളനുണ്ട്,
ഓലനുണ്ട്, അവിയലുണ്ട്, പരിപ്പുണ്ട്, പപ്പടമുണ്ട്, പായസമുണ്ട്.
ഇതെല്ലാം ഉണ്ട്. പക്ഷെ സദ്യയിൽ കേമൻ സാമ്പാർ തന്നെ.
കൊട്ടും കുത്തിലെ ഓണപ്പുടവയുടുത്തില്ലേ, ഊഞ്ഞാലാടണ്ടേ ഓലപ്പുടവേണ്ടേ, ചെമ്മേ ചെമ്പട്ടിൻ ചേരില്ലാവണ്ടേ.
സാമ്പാർ റെഡി.
കത്തിക്ക് ഓണം എത്തിക്ക് സദ്യ, കൂട്ടിന് ഒരു കുടി ചോറുങ്ങ് കൊണ്ട, അച്ചാറ് പുളിയ തോരന് വിളമ്പ, പുളിശ്ശേരി ഉപ്പേരി വിളമ്പി കൊടുക്ക.
എനിക്ക് ഒരാളെയും കൂടി വിളിക്കാനുണ്ട്. ആരാ?
അതാരാ?
ചെണ്ടമേളക്കൊട്ടി കളിയാണ്.
ഹലോ, ഞാനാ.
മുല്ലപ്പൂവും ചൂടി വരവാണ്.
ഊഞ്ഞാലാടണ്ടേ ഓലപ്പുടവേണ്ടേ,
ചെണ്ടമേളക്കൊട്ടി കളിയാണ്, മുല്ലപ്പൂവും ചൂടി വരവാണ്.
ചെമ്മേ ചെമ്പട്ടിൻ ചേരില്ലാവണ്ടേ.
മഞ്ജുജി, സദ്യ എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
അപ്പൊ എന്റെ സാമ്പാർ എങ്ങനെയുണ്ട്?
ഞാൻ പറയണ്ടല്ലോ.
കൊട്ടും
കിച്ചൺ ട്രഷേഴ്സ് കേരളത്തിന്റെ പുതിയ ഫേവറേറ്റ്.
ഊഞ്ഞാലാടണ്ടേ.
അപ്പോ ഹാപ്പി ഓണം.